അക്ഷയ തൃതീയായിട്ട് എന്റെ പാത്രം ഫുള്ളുണ്ട് കേട്ടോ, നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്ന് നിറയാൻ വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. വേറൊന്നുമല്ല നിറഞ്ഞിരിക്കുന്നത്, നമ്മുടെ മിനി ഇഡലിയാണ് തട്ടത്തിൽ നിറഞ്ഞിരിക്കുന്നത്. ഞാൻ 4 തട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട് mini idily. പിന്നെ ഇത് ആർക്കാന്ന് ചോദിക്കുക, ഇവിടെ കുഞ്ഞുങ്ങളൊന്നും ഇല്ല. 53ഉം 60ഉം വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് mini idily.
അപ്പോൾ എന്നും ഈ സാമ്പാറും ചമ്മന്തിയും അച്ചാറും ഒക്കെ ചെയ്ത് കഴിച്ച് കഴിച്ച് മടുത്ത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനൊരു ഐറ്റം ചെയ്യുകയാണ്. അപ്പോൾ അതിനുവേണ്ടി കുറേ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, സവാള, കാബേജ്, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, ജീരകം ഇത്രയും കൂടി ഇട്ട് കടുക് വറുത്തതിന് ശേഷം നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ പുഴുങ്ങിയ ഇഡലിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. പിന്നെ കറിവേപ്പിലയും കൂടെ ഉണ്ട്. പിന്നെ മല്ലിയിലയും ലാസ്റ്റ് മല്ലിയിലയും നെയ്യും കൂടെ ചേർത്ത് കഴിക്കാം കേട്ടോ. നല്ല ചൂടോടെ കഴിക്കാം. പിന്നെ പകുതി നാരങ്ങയും കൂടെ പിഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണേ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.